ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 12-ാം സ്കന്ധം 9-ാം അധ്യായം. മാർക്കണ്ഡേയന്റെ മായാദർശനം. സൂതൻ പറഞ്ഞു: ധീമാൻ മാർക്കണ്ഡേയനേവം സ്തുതിക്കേ പ്രീതചിത്തനായി നാരായണൻ നരസഖൻ ഭഗവാൻ ചൊന്നിതിങ്ങനെ. ശ്രീ ഭഗവാൻ പറഞ്ഞു: തപോയമാദിയാൽ ചിത്തൈകാഗ്രത്താൽ എന്നിൽ നിശ്ചലം ഭക്തിയാലും കൃതാർത്ഥൻ താൻ ഭവാൻ ബ്രഹ്മർഷി സത്തമ. നിൻ നൈഷ്ഠിക ബ്രഹ്മചര്യവ്രതത്താൽ പ്രീതനായി ഞാൻ ഭദ്രം തേ വരദേശൻ ഞാൻ ചോദിച്ചാലും തവേപ്സിതം. ഋഷി പറഞ്ഞു: വെൽവൂ ഭവാൻ ദേവദേവ നതാർത്തിഹര ശാശ്വത തൃപ്തനായേൻ ദർശനമങ്ങേകിയെന്നതുകൊണ്ടു താൻ. ആർതൻ കഴൽത്താർ ബ്രഹ്മാദ്യർ യോഗപക്വം മനസ്സിനാൽ ഗ്രഹിച്ചു സംതൃപ്തരായത് ആ നിന്നെ കണ്ടു നേരിൽ ഞാൻ. എങ്കിലും പത്മപത്രാക്ഷ പുണ്യശ്ലോകശിഖാമണേ കാൺമൻ ദിക്പർക്കുമുൾഭ്രാന്തിയേകും നിന്മായയെ പ്രഭോ. സൂതൻ പറഞ്ഞു: ഋഷിയാൽ ഈ വിധം വാഴ്ത്തി പൂജിക്കപ്പെട്ട വേളയിൽ തഥേതി സസ്മിതം പുക്കാൻ ബദര്യാശ്രമമീശ്വരൻ ഭഗവാൻ ചൊന്നതോർത്തോർത്തും കൊണ്ടു താൻ പർണശാലയിൽ പാർത്തു. സൂര്യാഗ്നി സോമാംബു ഭൂമ്യാത്മാദിയിലൊക്കെയും ഹരിയെത്താൻ നിരൂപിച്ചു. ഭാവദ്രവ്യങ്ങളാൽ മുനി അർച്ചിച്ചു. ഭക്തിയുദ്രേകത്തിൽ വിസ്മരിച്ചാൻ അതും ക്രമാൽ. ഒരിക്കൽ ആ പുഷ്പഭദ്രാതീരത്തിലൊരു സന്ധ്യയിൽ വസിക്കേ കെടുതാം കാറ്റൊന്നുണ്ടായി ബ്രഹ്മൻ ഭൃഗുദ്വഹ. തുടർന്നു വാനിങ്കൽ നിരന്നു ഘോരഗർജനത്തൊടും മിന്നലണിഞ്ഞ കാർനിര ചൊരിഞ്ഞു തേരിന്നെഴുമച്ചുതണ്ടുപോൽ കനത്തതാം ഉത്കടവാരിധാരകൾ. അത്യുഗ്രമാം കാറ്റല ഘോരനക്രസഞ്ചയം തഥാ വൻചുഴിയും നിറഞ്ഞുടൻ കാണായി തഥാ നാലു സമുദ്രം ആക്രമിച്ചിളാതലത്തെ സുതരാം ഗ്രസിപ്പതായി. നിറഞ്ഞുവാനും ധരയും ജലങ്ങളാൽ കരിഞ്ഞു മിന്നൽ പിണരാൽ ചരാചരം. താനൊപ്പമാക്ഷ്മാതലമാകെ നീരിലാണ്ടതായി വീക്ഷിച്ചു ഭയന്നു മാമുനി. പ്രഭഞ്ജനക്ഷുബ്ധജലം മഹോർമിസങ്കുലം സമുദ്രം ജലതാംബുധാരയാൽ പ്രപൂർണമായി ദ്വീപവനാദ്രി സംയുതം ജഗത്തു മുക്കുന്നതു കണ്ടു മാമുനീഹരേ. ഭൂസ്വർഗദിഗ്ഭാഗണമൊത്തു മൂന്നു ലോകവും മഹാംബോധിയിൽ മുങ്ങി നിൽക്കവേ ശേഷിച്ചൊരേകൻ മുനി തൻ ജടാഭരത്തൊടും ഭ്രമിച്ചാൻ ജഡനന്ധനെന്ന പോൽ. പൈതാഹവും കാറ്റലയും തിമിംഗലം നക്രാദിയും കൊണ്ടു വലഞ്ഞൊരമ്മുനി അശക്തനായി ദിക്കുകൾ മഞ്ഞ് ഭൂമിയും തിരിച്ചു കാണാൻ കൊടുതാമിരുട്ടതിൽ.
തിരത്തല്ലേൽക്കുമിടയിൽ ചിലപ്പോൾ ചുഴിയിൽപ്പെടും, തമ്മിൽ കടിക്കും ജലജന്തുക്കൾ തൻ കടിയേറ്റിടും. ശോകം മോഹം സുഖം ദുഃഖം ഭയം വ്യാധികൾ മൃത്യുവും പലപ്പോഴും പലതുമായേവം പീഡിതനായി മുനി. വിഷ്ണുമായാമോഹിതനായ അനേകായിരം ആണ്ടുകൾ അലയാഴിയിലീ വണ്ണം കറങ്ങി മുനിപുങ്കവൻ ഒരിക്കല സമുദ്രത്തിൽ ഉയർന്നൊരിടമാദ്വിജൻ കണ്ടാൻ കായും തളിരുമായി ശോഭിക്കും നല്ലൊരാൽമരം. കായും തളിരുമായി ശോഭിക്കും നല്ലൊരാൽമരം. അതിന്നീശാനകോണത്തെ കൊമ്പിലെ പത്രമൊന്നിലായി സ്വദീപ്തിയാൽ അന്ധകാരം പോക്കും മട്ടൊരു കുഞ്ഞിനെ കണ്ടാനവൻ. പച്ചരത്നക്കല്ലിനൊളി സുനാസയും മിന്നും വദനവും ഹൃദ്യസ്മിതം നൽപുരികങ്ങളും വീർപ്പാൽ ചലിക്കുമളകം പവിഴച്ചുണ്ട് നോട്ടവും ശംഖാഭം കാതിൽ ഞാലും നൽത്താളി മാതാ പുഷ്പവും പത്മോദരാരുണാപാംഗം വിരിമാർ കമ്പുകണ്ഠവും നിമ്നനാഭി ശ്വാസജലദ്വലിയും കൊച്ചുകുക്ഷിയും പൂണ്ടു കൈത്താരിനാൽ കാൽ താർപൊക്കി വായ്മലരിൽ സ്വയം ചേർത്ത് ചുണ്ടുകടിച്ചങ്ങു കിടപ്പത് സവിസ്മയം. ഹരേ കൃഷ്ണ. കണ്ടപ്പോഴേ ക്ഷീണനിവൃത്തിയാൽ മുതാ വിടർന്നു ഹൃത്പത്മവും ആനനാബ്ജവും അണിഞ്ഞു രോമാഞ്ചം. അടുത്തു ചെന്നിത് അത്ഭുതത്തോടും ശങ്കയൊടും മുനീശ്വരൻ. കുഞ്ഞിന്റെ നിശ്വാസമരുത്തിലൂടെ അങ്ങുള്ളിൽ കടന്നാൻ കൊതുവെന്ന പോൽ തഥാ മുമ്പത്തെ വിശ്വത്തെ മുഴുക്കെ അങ്ങു കണ്ടഹോ മഹാശ്ചര്യവിമുഗ്ധനായി മുനി. ദ്യാവാ പൃഥിവ്യാദികളദ്രി സാഗരദ്വീപാദി നക്ഷത്രഗണം സുരാസുരർ വനങ്ങൾ ദേശങ്ങൾ പുരാകരങ്ങളും പാടങ്ങൾ വിപ്രാദികളും വ്രജങ്ങളും ഭൂമ്യാദിയും തൽകൃതഭൗതികങ്ങളും യുഗങ്ങൾ കൽപ്പങ്ങളുമായി കാലവും സത്തെന്ന പോൽ തോന്നിടും ഈ ജഗത്തശേഷവും തഥാ കണ്ടിതു തത്ര മാമുനി ഹരേ. ഹിമാദ്രിയെ സാനുവിലുള്ള പുഷ്പഭദ്രയെ തഥാ തൻ മുനിവാടവും മുനി നോക്കി ഭ്രമിക്കേ ശിശുവിന്റെ വീർപ്പിലൂടവേ വെളിക്കാഴിയിലെത്തി പിന്നെയും കണ്ടാനത്രേ പൊങ്ങിയ മന്നും ആലും ആലിലയ്ക്കുമേൽ ബാലനെയും തഥാ മുനി സ്നേഹാർദ്രമാം നീൾമിഴി കൊണ്ടു സസ്മിതം.
സ്നേഹാർദ്രമാം നീൾമിഴി കൊണ്ടു സസ്മിതം തന്നെ കടാക്ഷിപ്പതുമത്ര ദൃഷ്ടമായി. കണ്ണാൽ നുകർന്നുള്ളിലണച്ചഥ നേരിൽ പുണർന്നിടാൻ ഇന്ദ്രിയാഗ്രാഹ്യൻ അബ്ബാലൻ തൻ ചാരേ ചെന്നിതം മുനി. അപ്പോഴേക്കും മറഞ്ഞാൻ ആ യോഗാധീശൻ ഗുഹാശയൻ. നിർഭാഗ്യവാൻ തൻ കർമ്മം പോൽ വ്യർത്ഥമായി മുനിതൻ ശ്രമം തുടർന്ന് ആലും സലിലവും കാണാതായി പ്രളയാബ്ധിയും മുൻപോൽ കാണായി സ്വയം സ്വീയാശ്രമത്തിലഥ വാഴ്വതായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 9-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.